എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ വാർഷികാഘോഷം കേരള വനിതാ കമ്മീഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പതിനാറ് വാർഡുകളിലായി ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബശ്രീ യൂണിറ്റുകളാണ് എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്. കാർഷിക രംഗം, ചെറുകിട വ്യവസായം, മുറ്റത്തെ മുല്ല, vegetable kiosk, Neethi tea stall, Neeharam buds school, Elavally she fitness centre, Poovathur ladies fitness centre, Chittattukara ആഴ്ച ചന്ത, പുതിയ ജനകീയ ഹോട്ടൽ കെട്ടിടം, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ unit, Dhenu cow dung unit, fruit processing unit എന്നിവയുൾപ്പെടെ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വലിയ നേട്ടമാണ് എളവള്ളി കൈവരിച്ചിട്ടുള്ളത്. നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി ജില്ലയിൽ ഈ വർഷം ആരംഭിക്കുന്ന ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്ററിൽ ഒന്നാണ് എളവള്ളി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് എളവള്ളി വനിതാ വ്യവസായ കേന്ദ്രത്തിൽ നിർമ്മിച്ച കെട്ടിടത്തിലാണ് പദ്ധതി ആരംഭിക്കുന്നത്. വാർഷികാഘോഷത്തിൽ ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, ബെന്നി ആന്റണി, ലീന ശ്രീകുമാർ, K D Vishnu, N B Jaya, T C Mohanan, member secretary C S Reshmi, Kudumbashree chairperson Sheela T K, vice chairperson Saleeja Shameer എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗായകൻ ഷെഫീഖ് പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.